അജ്മൽ അമീർ കസബ് എ കെ ഫോർട്ടി സെവൻ തീതുപ്പിയപ്പോ വെള്ളപ്പെയിന്റ് നിറഞ്ഞ താജ് ഹോട്ടലിന്റെ ആ ഭിത്തിയിലേക്ക് ചുമന്ന രക്തം പടുത്തുയർത്തിയ ഇന്ത്യ രാജ്യത്തിന് വേണ്ടി അജ്മൽ കസബിന്റെ മുമ്പിൽ നെഞ്ചും വിരിച്ചു നിന്ന മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണനോട് ഇസ്ലാമിക സമൂഹത്തിന് ബഹുമാനമാ. കാരണം സന്ദീപ് സംരക്ഷിച്ചത് മുസ്ലിമുണ്ട്, ഇന്ത്യ രാജ്യത്തിന്റെ അഭിമാനമാ. മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണനോട് ഇസ്ലാമിന്റെ മനസ്സ് പറയുന്നു, അങ്ങ് ധീരനാണ്, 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 ധീരരക്തസാക്ഷിത്വം വഹിച്ചവനാണ്. ആ മേജറിൽപ്പെട്ട ഒരാൾക്കാണോ പറയാൻ കഴിയുക? ഇല്ല സഹോദരങ്ങള്, മുസ്ലിം വിദ്വേഷം പ്രവർത്തിക്കുന്നവനല്ല, അവൻ സ്നേഹത്തിന്റെ മന്ത്രം പറഞ്ഞവരാണ്. നാളെ ഒരു കാലത്ത് കൂടി ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമുണ്ടായാൽ ഈ കാശ്മീരിന്റെ തെരുവോരത്തിൽ വെച്ച് പാകിസ്ഥാനും ഇന്ത്യയും ഒന്നിന് യുദ്ധം ചെയ്താൽ ആ സമയത്ത് പട്ടാളക്കാരെ തികയാണ്. ഇന്ത്യയിലെ ഓരോ പൗരനും ഓരോ ചെറുപ്പക്കാരനും പട്ടാളത്തിൽ ചേരണമെന്ന് ഇന്ത്യ ഗവൺമെന്റിന്റെ ഓർഡർ വന്ന ആ സമയത്ത് മലപ്പുറത്തെ പള്ളിയിലും മലബാറിലെ പള്ളിയിലും നിസ്കരിച്ച നിസ്കാരത്തടമ്പും നെറ്റിയിൽ വെച്ചുകൊണ്ട് സിയാച്ചിൻ മലനിരകളുടെ മറുഭാഗത്ത് ഭാരതാംബയുടെ മാനം കാക്കാൻ തോക്കും പിടിച്ച് മറുഭാഗത്ത് നിന്ന് അതേ നിസ്കാരത്തടമ്പുള്ള പാകിസ്ഥാന്റെ പട്ടാളക്കാർ കുരു തക്ബീർ എന്ന് പറഞ്ഞ് ഇന്ത്യക്ക് നേരെ വെടിവെച്ചാൽ അതിന് മറുപടി പറഞ്ഞുകൊണ്ട് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് അവർക്ക് നേരെ, പാകിസ്ഥാന് നേരെ യുദ്ധം ചെയ്യാൻ ഇന്ത്യ രാജ്യത്തിന്റെ മുസ്ലിമീങ്ങൾ തയ്യാറാണ്, തയ്യാറാണ്, തയ്യാറാണെന്ന് ആയിരം വട്ടം ആവർത്തിച്ചുകൊണ്ട് പറയുകയാ. മുസ്ലിമിനങ്ങനെ പറയാൻ പറ്റില്ല. ഒരു മുസ്ലിം ആരുമായി കൊള്ളട്ടെ, മുസ്ലിം എന്ന് പേര് പറയാൻ കഴിയില്ലെങ്കിൽ നാമമാത്ര മുസ്ലിമീങ്ങൾ കമൽ സിനിമാ സംവിധായകനാ, ഷാഫി സിനിമാ സംവിധായകനാ, ആസിഖ് മുറീമാക്കല്ലിങ്ങനെ കെട്ടിയെങ്കിലും മുസ്ലിം സംവിധായകനാ, നാമമാത്രമാണെങ്കിൽ പോലും അവരാരും ഭാരത മക്കളെ രണ്ടായി ഇരട്ടിച്ചിരിക്കുന്ന ഒരു സിനിമ എടുത്തിട്ടില്ല, അതിനൊരു കഥാപാത്രം ഉണ്ടാക്കിയിട്ടില്ല. നാമമാത്ര മുസ്ലിം പോലും കഴിയില്ലെന്നിരിക്കെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കേരളത്തിന്റെ സിനിമാ തിയേറ്ററില് ഹിന്ദു മുസ്ലിം വർഗീയ കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചാലും ആ സമയത്ത് സ്നേഹത്തിന്റെ മന്ത്രത്തോടെ ഞങ്ങൾ പറയും, ഇവിടുത്തെ ഹൈന്ദവൻ ഞങ്ങളുടെ സഹോദരനാ, ഇവിടുത്തെ ക്രൈസ്തവൻ ഞങ്ങളുടെ സഹോദരനാ. എങ്ങനെയാണ് വെടിയുതിർക്കാൻ കഴിയുക? ഇല്ല ചെറുപ്പക്കാരാ, അള്ളാന്റെ റസൂല് പറയുകയാ, ലാ തഖൂമുസ്സാ, ലാ തഖൂമുസ്സാ, ലാ തഖൂമുസ്സാ, ലോകാവസാനം സംഭവിക്കുകയില്ല. ഹത്താ യുഖാതിലുൽ മുസ്ലിമൂനൽ യഹൂദ. ലോക ജൂതായിസം ഇസ്ലാമിൽ ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി കച്ചകെട്ടിറങ്ങിയ ബഗ്ദാദിന്റെ തെരുവോണങ്ങളിൽ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി മഹാനവറുകളുടെ ജനനം കൊണ്ട് അനുഗ്രഹീതമായ ബഗ്ദാദിന്റെ മസാറുകളെ തട്ടിത്തകർത്ത് തരിപ്പണമാക്കി അങ്ങകലെ അഫ്ഗാനിന്റെ മലനിരകളെ നിരപരാധികളെ കൂട്ടിക്കശാപ്പ് ചെയ്ത് അങ്ങകലെ മറുഭാഗത്ത് നിന്ന് ചെച്ചിനയിലെയും ബോസ്നിയയിലെയും സിജാത്തിലെയും മുസ്ലിമീങ്ങളെ കൂട്ടക്കശാപ്പ് ചെയ്ത ബർമയിലെ മുസ്ലിമീങ്ങളെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കി വെച്ച അങ്ങകലെ പ്രതിരോധത്തിന്റെ മറവില് മലാല യൂസുഫ്സായി എന്ന് പറയുന്ന പാകിസ്ഥാനി മുസ്ലിം പെണ്ണിനെ കൊണ്ടുവന്ന് ഇസ്രയേലിന്റെ ജൂതായിസത്തിന്റെ സിറ്റിയാണ് മലാല, യൂദായിസത്തിന്റെ സിറ്റിയാണ് മലാല. ആ മലാലയ്ക്ക് നോബൽ സമ്മാനം കൊടുത്തിട്ട് എന്തേ സഹോദരങ്ങളെ, ബഗ്ദാദിൽ ചിതറിത്തെറിക്കുന്ന കൊച്ചു കുഞ്ഞുങ്ങളെ കുറിച്ച് മലാല പറയാത്തടണ്ട. പാകിസ്ഥാനിൽ ചിതറിത്തെറിക്കുന്ന മക്കൾ മാത്രമേ ഉള്ളൂ. അമേരിക്കയുടെ ബോംബാക്രമണത്തിൽ, ഷെല്ലാക്രമണത്തിൽ പാകിസ്ഥാനികളെ കുട്ടികളെ കൊന്നതാരാ? പാകിസ്ഥാനികളാണോ? അത് അമേരിക്കയുടെ തീവ്രവാദമല്ലേ? ഫലസ്തീനിൽ ചിതറിത്തെറിക്കുന്ന പിഞ്ചു മക്കൾ ഒത്തിട്ട് മലാല മിണ്ടാത്തടണ്ട. ബൈത്തുൽ മുഖദ്ദസിന്റെ മുമ്പിൽ ഞാൻ കണ്ടടാ മോനെ, ഞാൻ ബൈത്തുൽ മുഖദ്ദസിന് പോയപ്പോ ഒരു ഫലസ്തീനി കുട്ടിയെ ചോദിച്ചു, മോനെ നിന്റെ ഉപ്പ എവിടെ? അവൻ ആകാശത്തേക്ക് കൈ ചൂണ്ടിയിട്ട് പറഞ്ഞു, ഇലാ റഹ്മത്തില്ലാ, എന്റെ ഉപ്പ സ്വർഗത്തിന് പോയി. ഉമ്മ എവിടെ? ഉമ്മയും ഉപ്പയുടെ കൂടെ പോയി. നിന്റെ കൂട്ടുകാരെവിടെ? എന്റെ പെങ്ങന്മാരെ എന്റെ ഉപ്പയുടെ മുമ്പിൽ വെച്ചിട്ട് ഇസ്രയേലി പട്ടാളക്കാര് മാനഭംഗം ചെയ്തു കൊന്നു. ആ കുഞ്ഞിനെ കുറിച്ചിട്ട് മലാല മിണ്ടാത്തടണ്ട. മലാല ഇസ്രയേലിന്റെ സിറ്റിയാണ്, ജൂതായിസത്തിന്റെ സിറ്റിയാ. പൊന്നുമോനെ, ഏതൊക്കെ ആളുകളെ ഇറക്കുമതി ചെയ്താലും ഇറക്കുമതി ചെയ്താലും അത്തായുക്കാത്തിൽ മുസ്ലിമൂനല്ലഹൂദ്, യഹൂദികളും മുസ്ലിമീങ്ങളും തമ്മിൽ നേരിട്ടൊരു യുദ്ധമുണ്ടാകും ഇൻഷാ അല്ലാഹ്. ഏതെങ്കിലും മരുപ്പറമ്പിൽ വെച്ചിട്ട് ഇരിക്കുന്ന ലോകം കാണാനിരിക്കുന്ന യുദ്ധം മൂന്നാം ലോകമഹായുദ്ധമല്ല. മുസ്ലിമീങ്ങളും ജൂതന്മാരും തമ്മിൽ ഏറ്റവും വലിയ തുറന്ന യുദ്ധമുണ്ടാകും. അവസാനം ലോക ജൂതായിസം പരാജയപ്പെടും. ആരാ പറഞ്ഞതെന്റെ ഹബീബ്? ആരാ പറഞ്ഞതെന്റെ ഹബീബ്? ആരാ പറഞ്ഞതെന്റെ ഹബീബ്? ആരാ പറഞ്ഞത്? നജ്ജാഷി പോലും കള്ളം പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞ എന്റെ മുത്ത് ആമിനയുടെ സത്ത്, ആദർശത്തിന്റെ ദിക്ക്.